കൊട്ടിഘോഷിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ നവകേരള സദസ്സ് വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. മറിയക്കുട്ടിക്ക് പിന്നാലെ മറ്റൊരു 78-കാരിയുടെ കുത്തിയിരിപ്പ് സമരത്തിന് കൂടി കേരളം സാക്ഷിയായിരിക്കുകയാണ്. പരിഹാരമില്ലാതെ നവകേരള സദസ്സ്, പട്ടയം നൽകാൻ 78-കാരിയുടെ കുത്തിയിരിപ്പ് സമരം, ഈ വിഷയം സജീവമായി ചർച്ച ചെയ്യുകയാണ്. നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കുത്തിയിരിപ്പ് സമരവുമായി 78-കാരിയെന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് ആധാരം. കൈവശമുള്ള 10 സെന്റ് ഭൂമിക്ക് പട്ടയം നൽകണമെന്നും അയൽവാസിയുടെ കയ്യേറ്റം ഒഴിപ്പിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഇടുക്കി ആലന്തോട് കലയന്താനി കുറിച്ചിപ്പാടം ആലക്കൽ അമ്മിണി പരാതി നൽകിയത്. ഇതിൽ നടപടിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് തൊടുപുഴ തഹസിൽദാരുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. കഴിഞ്ഞ 25 വർഷമായി വിവിധ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് അമ്മിണി. ഇവരുടെ ഭൂമിക്ക് പട്ടയം നൽകാമെന്ന വില്ലേജ് ഓഫീസറിൽ നിന്നും റിപ്പോർട്ട് നൽകിയെങ്കിലും അപേക്ഷ താലൂക്ക് ഓഫീസിൽ കെട്ടിക്കിടക്കുകയാണ്. സഹികെട്ടാണ് നവകേരള സദസ്സിൽ പരാതിപ്പെട്ടതെന്ന് അമ്മിണി പറയുന്നു. യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് കണ്ടതോടെയാണ് കുത്തിയിരിപ്പ് സമരം. ഒടുവിൽ റവന്യൂ സംഘം സ്ഥലം അളന്നു തിരിച്ച് പട്ടയ നടപടികൾ ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. കൈവശ ഭൂമി മാറിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനായി ഈ സ്ഥലം ഉൾപ്പെടുന്ന സർവേ നമ്പറിലെ പട്ടയങ്ങളും കൈവശ രേഖകളും പരിശോധിച്ച് നിജസ്ഥിതി റിപ്പോർട്ട് നൽകാൻ ആലക്കോട് വില്ലേജ് ഓഫീസറോട് തഹസീൽദാർ നിർദ്ദേശം നൽകി. ഭൂമി അളന്ന ശേഷം തഹസീൽദാർ താലൂക്ക് ഓഫീസിൽ മടങ്ങിയെത്തിയതോടെയാണ് ഇവർ പ്രതിഷേധം അവസാനിപ്പിച്ച് മടങ്ങിയത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. നേരത്തെ മറിയക്കുട്ടി ക്ഷേമ പെൻഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് അതിശക്തമായി സമരം നടത്തിയത് കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും നേരെ മറിയക്കുട്ടി ചോദ്യങ്ങൾ ഉയർത്തിയതും ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയപ്പോൾ മറിയക്കുട്ടി വേദി പങ്കിട്ടതും കേരളത്തിലെ വാർത്താ താരമെന്ന മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ മറിയക്കുട്ടിയെ വിശേഷിപ്പിച്ചതുമൊക്കെ പോയ ദിവസങ്ങളിൽ കേരളം കണ്ടതാണ്. ഇടുക്കിയിൽ നിന്നും ഇനി അമ്മിണിയുടെ പോരാട്ടത്തിന്റെ ദിനങ്ങൾ കൂടിയാണോ കേരളം കാണാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ചർച്ച ചെയ്യുന്നത്.